ഹായ് സുഹൃത്തുക്കളെ, Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളൊക്കെ ഈ കൊടും ചൂടിൽ ചീര ഉൾപ്പെടെയുള്ള പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ചീര കർഷകരെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഉടൻ ചീര മുറിച്ച് കഴിഞ്ഞാൽ സെക്കൻഡുകൾക്കകം ഇതങ്ങ് വാടിപ്പോകും. കാരണം ചീരയുടെ ആ ഇലയും അതും ആ തണ്ടും ഒക്കെ ദുർബലമാണ്, അത് വളരെ പെട്ടെന്ന് വാടിപ്പോകും. അപ്പോൾ ഇത് നമുക്ക് വിൽപ്പന നടത്തണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് തന്നെ തോരൻ വെക്കാൻ ഒരു സംതൃപ്തി കിട്ടണമെങ്കിൽ നല്ല നല്ല ഫ്രഷ് നല്ല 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 ഊർജ്ജസ്വലമായിട്ട് നിൽക്കണം. അപ്പോൾ അതിനെ ഒരു പരിപാടി, അതിൻ്റെ ഒരു സംഗതി എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ അല്പം ദൂരെയുള്ള ഒരു സ്ഥലത്താണ് ചീര കൃഷി നട്ടതെങ്കിൽ നമ്മൾ അന്നന്ന് പോയി കണ്ടിക്കാനൊക്കത്തില്ല, ഒരു 2-3 ദിവസത്തേക്കുള്ള ചീര ഇഞ്ഞ് മുറിച്ചുകൊണ്ട് പോരുകയാണ്. അപ്പോൾ നമ്മളത് പച്ചയായിട്ടിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതേപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക. അത് ബക്കറ്റോ നമ്മുടെ വീട്ടിലെന്താ പാത്രം ഉള്ളതെന്ന് വെച്ചാൽ അതേപോലെ പാത്രത്തിൽ വെള്ളം എടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് കണ്ടാട്ട് ആ വെള്ളത്തിലേക്ക് നമ്മൾ മുറിച്ചുകൊണ്ട് വന്ന ഈ ചീരയുടെ തണ്ട് അങ്ങ് ഇറക്കി വയ്ക്കണം. അത് വിൽക്കാൻ കൊണ്ടുപോവുകയാണെങ്കിൽ പോലും നമുക്ക് അങ്ങനെ ചെയ്യാം. വിൽക്കാൻ കൊണ്ടുപോകുന്ന സ്ഥലത്തേക്കൊരു ബക്കറ്റൂടെ നമ്മൾ കൊണ്ടുപോയാൽ മതി. അങ്ങനെ കൊണ്ടുപോകുന്ന ഉടനെ ആ ബക്കറ്റിൽ നമുക്ക് വെള്ളം നിറച്ച് ആ വിൽക്കുന്ന സ്ഥലത്ത് വെച്ചാൽ മതി. ആവശ്യക്കാർ വരുന്ന അനുസരിച്ച് നമുക്ക് പറിച്ചു കൊടുക്കുകയോ എടുത്തു കൊടുക്കുകയോ അതല്ലെങ്കിൽ തൂക്കി കൊടുക്കുകയോ നമുക്ക് ചെയ്യാം. ഇത് ദിവസങ്ങൾ നമുക്ക് ഇതുപോലെ വെച്ചിരിക്കാൻ സാധിക്കും. അതൊന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. കാരണം ആ പ്രസരിപ്പ്, ആ പച്ചിപ്പ് പോകാതിരിക്കാൻ, അല്ലെങ്കിൽ ചുവന്ന ചീരയാണെങ്കിലും അത് പോകാതിരിക്കാൻ വളരെയധികം ഉത്തമമാണ് ഈ കൃഷി രീതി. തീർന്നില്ല, നമുക്കിനിയും ഈ ചീര നമ്മൾ കൃഷി ചെയ്യുന്നു, അത് കഴിക്കുന്നു. ചീര കഴിക്കുന്നത് മൂലം നമുക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി ഒന്ന് നമ്മളൊന്ന് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ചീര വളരെയധികം ഗുണപ്രദമാണ്. ഇത് കണ്ടാൽ നമുക്ക് നല്ല ഒരു സന്തോഷവും സംതൃപ്തിയും തോന്നുന്നെങ്കിൽ പോലും ഒരിക്കലും ചീര നമ്മൾ പച്ചയ്ക്ക് കഴിക്കരുത്. നല്ല രീതിയിൽ വേവിച്ച് മാത്രമേ ചീര കഴിക്കാവൂ എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. കാരണം ഈ അടുത്ത സമയങ്ങളിലായി ചില ആളുകൾ ഇതേപോലെയുള്ള പച്ചക്കറികൾ വേവിക്കാതെ കഴിക്കുന്നത് മൂലം ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ വിവരിച്ചുകൊണ്ടൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ ധാരാളമായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഇക്കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പച്ചക്കറിയായ ചീര കൃഷി ചെയ്യുന്ന വിധങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതുപോലെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ചീര നമുക്ക് ആവശ്യമുള്ള കണ്ടിച്ചെടുത്ത് ഏതാനും ദിവസങ്ങൾ വരെ കേടാകാതെ നല്ല ഊർജ്ജസ്വലതയോടുകൂടി സൂക്ഷിക്കാനും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ, ഇത് കഴിക്കുന്ന നമ്മൾ അല്ലെങ്കിൽ ഇത് കൃഷി ചെയ്യുന്ന നമ്മൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൂടെ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. അത് നമുക്ക് എല്ലാ ദിവസവും കഴിക്കാൻ കഴിയുന്ന യാതൊരു ദോഷവുമില്ലാത്ത ഒരു പച്ചക്കറിയാണ് ഈ ചീര എന്നെല്ലാവർക്കും അറിയാം. അപ്പം ചീരയിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് നാരുകളാണ്. അതുകൂടാതെ ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം എന്നിവയും അതുപോലെ നമുക്ക് ആവശ്യമുള്ള മറ്റ് പല ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ എ ഉണ്ട്, vitamin B A, vitamin C A, vitamin E A, vitamin K എന്നിവ കൂടാതെ ഫോളിക് ആസിഡും ഈ ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. ഫോളിക് ആസിഡ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ ചീര പാചകം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് പാചകം ചെയ്യുന്ന പാത്രം തുറന്ന് വെക്കരുത്. പാത്രം മൂടി വെച്ച് തന്നെ വേണം ഈ ചീര പാചകം ചെയ്യാൻ. ഇല്ലെങ്കിൽ ഈ പറയുന്ന പല ഘടകങ്ങളും പാചകം പൂർത്തിയാകുന്നതോടെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ചീര നമ്മൾ പാചകം ചെയ്യുമ്പോൾ, നമ്മൾ ഇലക്കറിയായിട്ട് പാചകം ചെയ്യുമ്പോൾ ചെറുപയറോ വൻപയറോ തുവരയോ എന്തെങ്കിലും ഒന്ന് ചേർക്കുന്നതും അതുപോലെ തന്നെ നെയ്യ് ഉപയോഗിച്ച് ഇത് കടു വറുത്ത് കടു പൊട്ടിച്ചിട്ട് ഒക്കെ ചെയ്യുന്നത് ഇതിൻ്റെ ഔഷധ ഗുണം വർദ്ധിപ്പിക്കുന്ന മാത്രമല്ല സ്വാദ് കൂട്ടുകയും ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് സൂപ്പ് ഉണ്ടാക്കാനും തോരനുണ്ടാക്കാനും അവിയലുണ്ടാക്കാനും കറി ഉണ്ടാക്കാനും ഒക്കെ സാധാരണ ഇന്ന് ചീര ഉപയോഗിച്ച് വരുന്നു. പിന്നെ ചീര സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് വിളർച്ച എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടാകത്തില്ല. ചില കുട്ടികൾക്കൊക്കെ വിളർച്ച നമ്മൾ കാണുന്നുണ്ട്. വിളർച്ച എന്ന് പറയുന്ന രോഗം ഇല്ലാതാക്കാൻ ചീര സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. അത് മാത്രമല്ല, ത്വക്ക് രോഗങ്ങൾ, നമ്മുടെ തൊലിപ്പുറത്ത് കാണുന്ന നിരവധിയായ രോഗങ്ങളുണ്ട്. ആസ്മായ, അതിസാരങ്ങളെ, അസ്ഥിരോഗങ്ങളെ, മഞ്ഞപ്പിത്തം, ഇവയൊന്നും പിടിപെടാതിരിക്കാനും ഇവ ഉള്ളവർക്ക് ക്രമേണ ക്രമേണ ഇത് മാറ്റിയെടുക്കാനും ചീര നമ്മുടെ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി എന്ന് നമ്മൾ ഓർത്തിരിക്കണം. പിന്നെ മറ്റൊരു സംഗതിയുള്ള ഈ സോറിയാസിസ് എന്ന് പറയുന്ന ഒരു ത്വക്ക് രോഗമുണ്ട്. വളരെ പ്രയാസം അനുഭവിക്കുന്ന, കാരണം ചൊറിഞ്ഞ് പിന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ അസുഖം വരാതിരിക്കാൻ ചീര കഴിക്കാം. വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായി ഈ ചീര ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെങ്കിൽ വളരെ കുറഞ്ഞ കാലയളവിൽ തന്നെ ഈ ത്വക്ക് രോഗം ശമിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നും ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ കുടലിൽ കണ്ടുവരുന്ന അൾസർ എന്ന് പറയുന്ന രോഗം വരാതിരിക്കാനും അതുപോലെ തന്നെ അത് വന്നവർക്ക് സുഖപ്പെടാനും ഈ ചീര ഒരു വലിയ ഔഷധം തന്നെയാണ്. പിന്നെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ ആർത്തവ രക്തം ക്രമാതീതമായി പോകുന്ന മൂലം ഉണ്ടാകുന്ന ക്ഷീണം മാറിക്കിട്ടാനും ആ രക്തം പോക്ക് ക്രമപ്പെടുത്താനും ചീര ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മൂത്രനാളി രോഗങ്ങൾ വരാതിരിക്കാൻ, അങ്ങനെ ഉള്ളവർക്ക് അത് കുറഞ്ഞു കിട്ടാനും അത് മാറാനും ഒക്കെ ഈ ചീരയിലെ പ്രധാനപ്പെട്ട ഇനമായി ചേർത്തുകൊണ്ട് ഇത് ഈ പ്രധാനമായ വിഭവങ്ങൾ മുമ്പ് ഞാൻ പറഞ്ഞ കൂട്ട് ചീരയ്ക്കകത്ത് നമ്മൾ പയർ, അതുപോലെ തന്നെ ചക്കേരി അതൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ അതൊന്നും ചേർക്കാതെ തന്നെ ഈ ചീര മാത്രമായിട്ട് തോരനുണ്ടാക്കി കഴിച്ചാൽ മതി. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ, മുലപ്പാൽ വർദ്ധിച്ചു വരാൻ ചീര ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ചീര കൃഷി ചെയ്യുന്നു, ചീര കഴിക്കുന്നു, അപ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മളിത് ഉള്ളതെന്ന് മനസ്സിലാക്കണം. പിന്നീട് നമ്മുടെ മുടി, നല്ല മിനുസമുള്ള മുടി തഴച്ചു വളരാൻ, മുടി കൊഴിച്ചിലുണ്ടാവാതിരിക്കാനും ചീര കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ തൊലിയ, എല്ലുകൾ എന്ന് മാത്രമല്ല നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങൾക്കും ആവശ്യമായ എല്ലാ പോഷകങ്ങളും പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു പച്ചക്കറിയാണ് ചീര. അപ്പം ഈ കലോറി തീരെ കുറവും എന്നാൽ നാരുകൾ വളരെ കൂടുതലുമാണ് ചീരയിലുള്ളത്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ, ഷുഗർ രോഗികൾക്ക് ഉത്തമമായ ഒരു ഭക്ഷണമായിട്ട് ഇതിനെ ആശ്രയിക്കാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ പൊണ്ണത്തടി കുറയാൻ വേണ്ടി ഇന്ന് പലരും പൈസയൊക്കെ കൊടുത്ത് പല വ്യായാമത്തിനുമൊക്കെ പല സ്ഥലങ്ങളിലുമൊക്കെ പോകുന്നുണ്ട്. എന്നാൽ അതൊന്നും വേണ്ട. ആഹാരമാണ് ഔഷധം എന്ന ആപ്തവാക്യത്തെ മുൻനിർത്തിക്കൊണ്ട് ചീര ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ പൊണ്ണത്തടി താനെ കുറയും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ദഹനശക്തി വർദ്ധിപ്പിക്കും ഈ ചീര കഴിക്കുന്നതിലൂടെ. ഒരു കപ്പ് ചീരയിൽ 250 മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അതുമൂലം നമ്മുടെ പല്ലുകളുടെയും എല്ലുകളുടെയും ശക്തി വളരെയധികം വർദ്ധിക്കാൻ ചീര പതിവായി കഴിച്ചാൽ മതി. അപ്പം പിന്നെ മറ്റേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് വെച്ചാൽ ഇന്ന് കണ്ണ് നേത്ര രോഗങ്ങളാണ്. ഈ തിമിരം പോലെയുള്ള രോഗങ്ങൾ ഇന്ന് മനുഷ്യരെ വല്ലാതെ അലട്ടുന്നുണ്ട്. തിമിരം എന്ന് പറയുന്ന ഈ രോഗം ഉണ്ടാവാതിരിക്കാനും ഒരുപക്ഷെ ഉള്ളവർക്ക് സുഖപ്പെടാനും ചീര പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൽ മതി. അതുപോലെ തന്നെ കൊച്ചുകുട്ടികളുടെ കാഴ്ചശക്തി വർദ്ധിക്കാൻ ചീര അവർക്ക് സ്ഥിരമായിട്ട് കൊടുത്താൽ മതി. പിന്നെ മറ്റൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് തൊലി. നമുക്കറിയാം, നമ്മളെ വിലയിരുത്തുന്നത് നമ്മുടെ ത്വക്കിൻ്റെയൊക്കെ പിന്നെ ഊർജ്ജസ്വലത കണ്ടുകൊണ്ടാണ്. അപ്പം തൊലി ചുളുങ്ങാതിരിക്കാൻ, നമ്മുടെ ഊർജ്ജസ്വലതയും യുവത്വവും നിലനിർത്താൻ ചീര പതിവായി കഴിച്ചാൽ മതി എന്ന കാര്യം നമ്മുടെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഓർത്തിരിക്കണം. ചീര തോരൻ വെച്ചും അതുപോലെ തന്നെ കറി വെച്ചും ഒക്കെ കഴിക്കാം. അതുപോലെ തന്നെ ചീരയുടെ ചായ ഉണ്ടാക്കി നമുക്ക് കഴിക്കാൻ പറ്റും. അതുകൂടെ ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കാം. അപ്പം ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഭംഗിയായിട്ട് ചൂടാക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച, ചെറുതായി അരിഞ്ഞു വെച്ച ഒരു പിടി ചീര ആയിട്ട് തിളപ്പിക്കുക. നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോൾ അത് വാങ്ങി വെച്ച് നാരങ്ങ നീര്, ഒരു നാരങ്ങ നീരൂടെ ചേർത്ത് ഇളം ചൂടോടെ ഒന്ന് കുടിച്ചു നോക്കുക. അങ്ങനെ കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഈ പറയുന്ന ഗുണങ്ങളൊക്കെ ലഭിക്കും. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഇത്രയൊക്കെ ഗുണങ്ങൾ കേട്ടിട്ടെന്നാൽ പച്ചയ്ക്ക് തിന്നുകളയാമെന്ന് വരിക്കരുത്. പച്ചയ്ക്ക് ഒരു കാരണവശാലും ചീര കഴിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷിയുടെ അറിവുകൾ ഒക്കെ, അതുപോലെ തന്നെ നമുക്ക് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമെങ്കിൽ, ഈ അറിവുകൾ ശേഖരിക്കാനും സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും ഇഷ്ടമെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ അഹൈതവുമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.